Hey, hello, welcome back. It's Raj. You are listening to Beats of Life. പുതിയൊരു വീഡിയോയിലേക്ക് മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം ഗായ്സ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അമല ഷാജി റിലേറ്റഡ് ആയുള്ള ഇഷ്യൂ ആണ്. മറ്റേ രണ്ട് ലക്ഷം ആവശ്യപ്പെട്ടിട്ടുള്ള ആ ന്യൂസ് ഒന്നുമല്ല. ആ ഒരു ന്യൂസ് എന്ന് വെച്ചാൽ അത് അവരുടെ പേഴ്സണലായുള്ള കാര്യമാണ്. അവർ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും ഫോളോവേഴ്സ് ഉള്ള ഒരാൾ ഈ ഒരു കാര്യത്തിന് ഇത്രയൊരു പൈസ, ഒരു പ്രൊമോഷന് വേണ്ടിയിട്ട് ഇത്ര പൈസ ആവശ്യപ്പെടുക എന്ന് പറയുന്നത് വലിയ കാര്യമൊന്നുമല്ല. ഇത് ഒരു സ്ഥാനത്ത് മറ്റൊരു നടനെയോ വ- വല്ല സെലിബ്രിറ്റീസിനെയോ ഒക്കെ ആ വിളിച്ചിട്ടുണ്ടെങ്കിൽ എത്രയോ കോടി ആവശ്യപ്പെട്ടേനെ. സോ അതൊക്കെ ഒരു പേഴ്സണലായുള്ള കാര്യമാണ്. അവർ അത്രയും കഷ്ടപ്പെട്ട് അവർക്ക് ഇത്രയും ഫോളോവേഴ്സ് ഉണ്ട്, അവർ അത്രയും ടൈം ഇൻവെസ്റ്റ് ചെയ്ത് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ അവരുടെ അവരുടെ സോഷ്യൽ മീഡിയ. നിങ്ങൾക്ക് വേണമെങ്കിൽ അവരുടെ അടുത്ത് പോകാം, ഇല്ലെങ്കിൽ പോകണ്ട, അത്രയേ ഉള്ളൂ. അവരുടെ അടുത്ത് പോകാം, അത്രയേ ഉള്ളൂ. എനിവേ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അമല ഷാജി ഇൻവോൾവ് ആയിട്ടുള്ള ഒരു മണി സ്കാമിനെ പറ്റിയിട്ടാണ്. ഇത് നമ്മുടെ കയ്യിൽ കുറച്ച് കാശുണ്ട്, അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ട് കുറച്ച് കാശുണ്ട്. പക്ഷെ എന്നാലും ആ ഒരു കാശ് ഒരു രണ്ടിരട്ടിയായിട്ട് നാലിരട്ടിയായിട്ട് എല്ലാ ദിവസവും ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കണം എന്ന് ഒക്കെ പറയുന്ന സമയത്ത് കുറേ പേർക്കൊക്കെ ആവേശമാണ്. ഓ, എന്നാൽ പിന്നെ നമുക്കും കയ്യിൽ കാശുണ്ടല്ലോ, അങ്ങ് കൊടുത്തേക്കാന്നൊക്കെ. അവിടെ ഞാൻ അമല ഷാജി ഞാൻ ന്യായീകരിക്കുന്നൊന്നുമല്ല. എന്താ കാര്യം എന്ന് ഞാൻ ചുമ്മാ ഒന്ന് ചുരുക്കത്തിൽ പറഞ്ഞു തരാം. അതിനു മുമ്പ് ആ ഒരു അമല ഷാജി പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ആ ഒരു വീഡിയോയുടെ കാര്യം ഞാനിവിടെ വെച്ച് തരാം കേട്ടോ.
அண்ட் இன்னொரு பேஜ் வந்து இப்போ ரீசெண்டாக வந்து அனன்யா ஃபோர் ஃபாரெக்ஸ்னு ஒன்று பண்ணியிருந்தாங்க.
Hey all, if you want to earn twenty to thirty k while sitting at home, go message my friend Ananya Forex. Even I invest and got a lot of profit. So I'm suggesting you one hundred percent trustable and genuine page. So go and D M her, book your slots.
ഈ ഒരു മണി സ്കാം അല്ലെങ്കിൽ ഈ ഒരു എന്താ ഈ ഓൺലൈനായിട്ടുള്ള ഇതുപോലെ തന്നെ സ്കാമുകൾ ഇപ്പോൾ ക്രിപ്റ്റോയുടെ പേരിലായാലും അല്ലെങ്കിൽ മറ്റുള്ള ബിറ്റ് കോയിൻ്റെ പേരിലായാലും ഒരുപാട് സ്കാമുകൾ ഒരുപാട് നാളുകളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ വഴിയും അല്ലാതെ ഒരുപാട് കോളുകളിലൂടെയും കോൾ സെൻ്റർ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇത് എല്ലാവരും കേൾക്കുന്ന കാര്യമാണ്. ഒരുപാട് ന്യൂസിൽ, ന്യൂസ് പേപ്പേഴ്സിലായാലും വാർത്ത ചാനലുകളിലായാലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയാസിലായാലും ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇത് കാണാതെ ആരും പോകുന്നൊന്നുമില്ല. ഒരു മിനിമം ഒരു സോഷ്യൽ മീഡിയ ഒക്കെ യൂസ് ചെയ്യുന്ന ഒരാളൊക്കെ ആണെങ്കിൽ ഈ ഒരു കാര്യം എന്തായാലും കാണും. ഓക്കെ, ഇത്രയും കടിഞ്ഞൂൽ പൊട്ടന്മാരൊന്നുമല്ല ഇവിടെ ഉള്ളവരെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ ഞാൻ ഒരു വിക്ടിം ബ്ലെയിമോ ഒന്നുമല്ല ചെയ്യുന്നത് കേട്ടോ. പക്ഷേ ഇതൊക്കെയുള്ള നാട്ടിൽ, ഇതൊക്കെ കാര്യങ്ങൾ നടക്കുന്ന ഒരു നാട്ടിൽ ഇങ്ങനെ ഒരു കാര്യം വന്നിട്ട് ഒരാൾ അവതരിപ്പിക്കുന്ന സമയത്ത് എടുത്ത് ചാടിപ്പോയി പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നവർ ആദ്യം പറയണം. പിന്നെ ഇത്രയും നാൾ സ്വന്തം ഫാമിലി പോലെ ഫാമിലി പോലെ എന്ന് പറഞ്ഞ് കൂടെ നിർത്തിയിട്ട്, അല്ലെങ്കിൽ നിങ്ങളെ കാരണമാണ് നമുക്ക് വളർച്ചയുണ്ടായത് എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡൊക്കെ വെച്ചിട്ട് നിങ്ങളാണ് ഞങ്ങളുടെ ഫാമിലി എന്നൊക്കെ പറഞ്ഞിട്ട് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ ഇതുപോലത്തെ രീതിയിൽ പറ്റിക്കുന്നത് വളരെ മോശമുള്ള കാര്യമാണ് കേട്ടോ. ഒരു ക്രിപ്റ്റോയുടെ പേരിലായാലും അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും മണി ഇൻവെസ്റ്റ്മെൻറ്റ് സ്കീമുകൾ അവതരിപ്പിച്ചിട്ട് ആൾക്കാർ അതിൽ പെടുത്തിയിട്ട് അവരുടെ കയ്യിലുള്ള കാശൊക്കെ പോകുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് പ്രൊമോട്ടല്ലേ ചെയ്തുള്ളൂ, അത് നിങ്ങളുടെ ഇഷ്ടമല്ലേ എന്നൊക്കെ പറയുന്നത് വളരെ പറഞ്ഞു പറഞ്ഞ് തേഞ്ഞിട്ടുള്ള ഡയലോഗാണ് ഇതൊക്കെ. അത് നിങ്ങൾ ചിലപ്പോൾ കമ്മീഷൻ വാങ്ങിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ ആരെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അവരുടെ നിന്ന് ചിലപ്പം കമ്മീഷൻ വാങ്ങിയിട്ടുണ്ടാകും. അല്ലാതെ പുണ്യപ്രവർത്തിക്കൊന്നുമല്ലല്ലോ ചെയ്യുന്നത്, എന്തായാലും കമ്മീഷൻ വാങ്ങിയിട്ടല്ലേ ചെയ്യുന്നത്. അവിടെ എന്തോരം പ്രൊഡക്റ്റ് ഒരു പ്രൊമോട്ട് ചെയ്യാനുണ്ട്. ഇത് മറ്റുള്ളതിനെക്കാട്ടും കുറച്ചുകൂടി അധികം പൈസ നിങ്ങൾക്ക് തന്നേക്കാം. പക്ഷേ നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളുടെ കൂടെ നിന്നിട്ട് നിങ്ങൾ ഇത്രയും സപ്പോർട്ട് ചെയ്ത് വളർത്തുന്ന, വീണ്ടും വീണ്ടും വന്ന് കാണുന്ന എത്രയോ ഫാൻസ് ഉണ്ട്. ഈ ഒരു ഫാൻസ് കാരണം തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഹേറ്റേഴ്സും വരുന്നുണ്ട്. അതായത് ഇത്രയും ഫാൻസൊക്കെ ഉണ്ടാവുമ്പോഴും ഒരുപാട് പേർക്ക് അസൂയാണ്. അതായത് ഓ അവർക്ക് ഇത്രയും ഫാൻസ് ഉണ്ടല്ലോ, എന്നാൽ പിന്നെ ഇവിടെ പോയിട്ട് നെഗറ്റീവ് കമൻറ്റ് ഇട്ടേക്കാന്നുള്ള രീതിയിൽ കുറേ പേര് ഹേറ്റേഴ്സും വരുന്നുണ്ട്. എനിവേ ഇത്രേ പറയുന്നുള്ളൂ. അതായത് ഇത്രയും വിശ്വസിച്ച് കൂടെ നിൽക്കുന്ന ആൾക്കാർ എങ്ങനെയാണ് ഇങ്ങനെ പറ്റിക്കാൻ തോന്നുന്നത്, ചതിക്കാൻ തോന്നുന്നത്? ഇനിയിപ്പോൾ ഈവൻ ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അതായത് ഇത്രയും ഒരു വിവരവും ഇല്ലാത്ത ഇതുപോലത്തെ ഒരു സ്കാമിനെ പറ്റിയിട്ട് ഈ അറിയാത്ത ആൾക്കാരാണ് ഈ ഒരു കൂട്ടമെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ടൊന്നും അറിയത്തില്ല എന്ന് പറയുന്നത് വെറും വിഡ്ഢിത്താണ്. കാരണം ഇതൊക്കെ ഒരുപാട് നാളുകളായിട്ട് ദേ യൂട്യൂബ് ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ഇൻവോൾവ് ആയിക്കൊണ്ട്, യൂട്യൂബ് അല്ല യൂട്യൂബ് ഇൻസ്റ്റ എല്ലാ ഇൻഫ്ലുവൻസേഴ്സും ഇൻവോൾവ് ആയിക്കൊണ്ട്, എല്ലാവരും അല്ല കേട്ടോ, പല ഇൻഫ്ലുവൻസേഴ്സും ഇൻവോൾവ് ആയിക്കൊണ്ട് ഒരുപാട് സ്കാമുകൾ നടക്കുന്നുണ്ട്. ഇവിടെ നടക്കുന്ന കാര്യമെങ്കിലും നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. ഇവിടെ ഇതുപോലത്തെ എന്തോ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് സ്കീംസ് പറഞ്ഞിട്ട് എന്തോ ഒരു സ്കാംസ് നടന്നിട്ടുണ്ട്. ഏ ഈ ഇത്തിരി പോകുന്ന പൈസ വെച്ചിട്ട് ഈ ജീവിക്കുന്ന ആൾക്കാരുടെ ഇതൊക്കെ വന്നിട്ട് പറഞ്ഞിട്ട് ഇങ്ങനെ അവരെ ഊറ്റി ഊറ്റി ജീവിക്കുന്ന നാണമില്ലേ? കഷ്ടമുണ്ട് കേട്ടോ. പിന്നെ ഒരു ദിവസം കൊണ്ട് പൈസയൊക്കെ ഡബിൾ ആകാനും ട്രിപ്പിൾ ആകാനൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഇവിടെ ആൾക്കാരൊക്കെ പണിക്ക് പോകണോടെ, ഒരു ദിവസം പണിക്ക് പോവുക, പിന്നെ ആ പൈസ വെച്ച് ഇങ്ങനെ ഡബിളും ട്രിപ്പിളും ഒക്കെ ആക്കിയിട്ട് അങ്ങ് ജീവിച്ചാൽ പോരെ? അധ്വാനിച്ച് പൈസ ഉണ്ടാക്കുക. ഓക്കെ, എല്ലാവരും പട്ടിപ്പണി എടുത്തിട്ട് എന്താ ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്തിട്ട് പൈസ ഉണ്ടാക്കണം എന്നല്ല, കുറച്ചുകൂടി സ്മാർട്ട് വർക്ക് ചെയ്തിട്ട് പൈസ ഉണ്ടാക്കുന്നവരുണ്ടാകും. വേണമെങ്കിൽ നിങ്ങൾക്ക് ഹാർഡ് വർക്ക് ചെയ്യാം, അല്ലെങ്കിൽ സ്മാർട്ട് വർക്ക് ചെയ്യാം, ബിസിനസ് തുടങ്ങാം, അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്. ഇതുപോലെ ഉള്ള കയ്യിലുള്ള പൈസയൊക്കെ കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്തിട്ട് പിറ്റേ ദിവസത്തേക്ക് അല്ലെങ്കിൽ രാത്രി ആകുമ്പോഴേക്ക് ഡബിളാക്കി തരാമെന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ അത്യാഗ്രഹം മൂത്തിട്ട് പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യരുത്, അല്ലെങ്കിൽ കൊണ്ടുപോയി ചാടരുത്. അല്ലെങ്കിൽ ഇവിടെ ഒരുപാട് സ്റ്റോക്ക് മാർക്കറ്റ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും എന്താ നിങ്ങളുടെ പൈസ ഫുൾ ഗ്യാരണ്ടി ഒന്നും തരുന്ന ആൾക്കാരല്ല. ചിലപ്പോൾ രക്ഷപ്പെടാം, ചിലപ്പോൾ പൊട്ടും, ചിലപ്പോൾ ഒരുപാട് ലോസ് ഉണ്ടാകും, ജീവിതം കുട്ടിച്ചോറാകും ചിലപ്പോൾ സമയത്ത്, അല്ലെങ്കിൽ ചില സമയത്ത് അത്യാവശ്യം മെച്ചപ്പെടുകയും ചെയ്യും. ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് സ്കീംസ് ഉണ്ട്, നല്ല സത്യസന്ധമായിട്ട് പോകുന്ന കുറച്ച് ഇൻവെസ്റ്റിംഗ് ആയിട്ടുള്ള സാധനമുണ്ട്. അല്ലാതെ ഇതുപോലെ തന്നെ ഈ ഇൻസ്റ്റയിൽ കണ്ടിട്ട് ഒരു ബന്ധുമില്ലാത്ത ഒരാൾക്ക് പോയിട്ട് കയ്യിൽ കാശ് മുഴുവൻ അയച്ചു കൊടുത്തിട്ട് പറ്റിക്കപ്പെട്ടിട്ട് പിന്നെ വന്നിട്ട് ഈ കാര്യം വല്ല കാര്യമുണ്ടോ? വേണമെങ്കിൽ നിങ്ങൾക്ക് കേസ് കൊടുക്കാം. ഓക്കെ, കേസ് കൊടുത്താൽ അവരതിൻ്റെ പുറകെ കുറേ നാൾ പോകും, അല്ലാതെ തൂക്കിക്കൊല്ലൊന്നും പോകുന്നില്ലല്ലോ. ഈ ഒരു വീഡിയോ എത്ര പേര് കാണുന്നൊന്നും അറിയത്തില്ല. പക്ഷേ ആരെങ്കിലും കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അറിയാം, ഇങ്ങനെ പോയിട്ട് ഒരാളുടെ കയ്യിൽ വിശ്വസിച്ച് കാശ് കൊടുത്താൽ നിങ്ങളുടെ പൈസ ഇരട്ടിയായിട്ട് കിട്ടത്തില്ല. അങ്ങനെ ഇരട്ടി മൂന്നിരട്ടിയൊക്കെ ആയിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അതിനേക്കാളും കൂടുതൽ പൈസ നിങ്ങളുടെ കയ്യിൽ നിന്ന് ചിലപ്പം പോയേക്കാം. അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് മറ്റൊരാളെ കൂടി ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ച് മറ്റൊരാളെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ച് ആ ഒരു ആൾക്കാരൊക്കെ പറ്റിക്കുന്ന കമ്മീഷൻ വെച്ച് നിങ്ങൾക്ക് കുറച്ചുകൂടി പൈസ അധികം തരുന്നുണ്ടാകും. ഇതൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട് കാണുന്നത്. Signing off Raj. Bye, tata, love you.